കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആറ്റൂരിന്റെ തിരോധാനം അന്വേഷിച്ചതിൽ പൊലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായുള്ള ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിനെതിരെ മാമി ആക്ഷൻ കമ്മിറ്റി. താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമേ അന്വേഷണമുള്ളൂ. അന്നത്തെ കമ്മീഷണറായിരുന്ന രാജ്പാൽ മീണയ്ക്കെതിരെയും അന്വേഷണം വേണം. നടക്കാവ് എസ് എച്ച് ഒ ആയിരുന്ന ജിജീഷ് മികച്ച ഉദ്യോഗസ്ഥനാണെന്നും മാമി ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
കുടുംബത്തിനും കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും നേരത്തെ പറഞ്ഞ കാര്യമാണിത്. പോലീസ് ഇത് ശരിയായ രീതിയിൽ അന്വേഷിച്ചില്ല എന്ന് അന്നും ഇന്നും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതിൽ സാധാരണ പോലീസ് ഓഫീസറായ അവിടുത്തെ പിന്നെ എന്താ പറയുക സിവിൽ പോലീസ് ഓഫീസർക്കും അതുപോലെ തന്നെ എസ് ഐമാർക്കും അതുപോലെ തന്നെ സി ഐ ആയ പി കെ ജിജീഷ് മാത്രമേ അന്വേഷണത്തിലുള്ളൂ. പക്ഷെ ഞങ്ങൾ പറയുന്നത് അതല്ല, ഇതിന്റെ മുകളിലുള്ള ആളുകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ശരിയായ രീതിയിൽ ഈ പോലീസ് ഇതിന്റെ പോലീസ് ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് ഇതിൽ കൃത്യവിലോപം ഉണ്ടെങ്കിൽ രാജ്പാൽ മീണയ്ക്ക് വരെ അന്വേഷണം വേണ്ടേ? കെ ജിജീഷ് എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ വ്യക്തിപരമായിട്ട് ഞങ്ങൾ ആരും തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കൈകാലുകൾ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞു.
ടി നന്ദഗോപാൽ ചേരുന്നു. നന്ദഗോപാൽ, ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ എന്തൊക്കെയാണ്? ആക്ഷൻ കമ്മിറ്റിയുടെ ആരോപണങ്ങൾ എന്താണ്?
ആ, അതായത് ക്രൈംബ്രാഞ്ച് നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് പോലീസിന്റെ അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അന്വേഷണത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ ശേഖരിക്കേണ്ട സി സി ടി വി ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസ് കൃത്യമായി ശേഖരിച്ചില്ല. അത് അന്വേഷണത്തെ കാര്യമായി ബാധിച്ചു എന്നുള്ളതാണ് ഈ ക്രൈംബ്രാഞ്ച് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അത് ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ I G ആയ രാജ്പാൽ മീണ ഒരു അന്വേഷണം, ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നടക്കാവ് എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ളവരെ, അന്ന് അന്വേഷണത്തിലുണ്ടായിരുന്ന നടക്കാവ് എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ അന്വേഷണം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ മാമിയുടെ കുടുംബവും ആക്ഷൻ കമ്മിറ്റിയും ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതായത് താഴെ തട്ടിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇരകളാക്കിക്കൊണ്ട് ഉന്നത ഉദ്യോഗസ്ഥരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റിയും കുടുംബവും ചൂണ്ടിക്കാട്ടുന്നത്. അന്ന് ആ കമ്മീഷണറായിരുന്ന രാജ്പാൽ മീണ തന്നെയാണ് അന്വേഷണത്തിൽ പിഴവുണ്ട് സംഭവിച്ച പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അങ്ങിൽ ഉന്നത ഉദ്യോഗസ്ഥരെയും അന്വേഷണത്തിന് വിധേയരാക്കണം എന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ നടക്കാവ് എസ് എച്ച് ആയിരുന്ന ജിജീഷ മികച്ച ഒരു ഉദ്യോഗസ്ഥനാണ്. അവരുടെ ഈ ജിജീഷിനെ കൃത്യമായി അന്വേഷിക്കാൻ ഉന്നതത്തിൽ നിന്നുള്ള ആളുകൾ സമ്മതിച്ചില്ല എന്നുൾപ്പെടെ ഈ കുടുംബം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വലിയ ആരോപണങ്ങളാണ് കുടുംബം ഈ വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ശരി നന്ദഗോപാൽ.